പുതിയ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
പുതിയ പ്രൊജക്റ്റ് ഒക്കെ ഏതാന്ന് അറിയോ?
പുതിയ പ്രൊജക്ട് ഇറങ്ങാനുള്ളത് പിന്നെ ഒരു ജാതി ജാതകം.
വിനീത് ശ്രീനിവാസന്റെ. അത് എന്നൊക്കെ?
അത് അടുത്ത മാസം ഉണ്ടാവും.
അടുത്ത മാസം ഉണ്ടാവും.
പിന്നെ വിനയ് ഫോർട്ട് നായകനായിട്ടുള്ളൊരു സിനിമയുണ്ട്, സംശയം.
സംശയം, ഓക്കെ. അതും അടുത്ത മാസം.
അത് അടുത്ത മാസം ഇറങ്ങും.
ഈ മാസം ഇതായിട്ട്?
ഈ മാസം ഇറങ്ങാൻ വേണ്ടി പറഞ്ഞതാണ്, പക്ഷെ അത് അടുത്ത മാസത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഓണത്തിന് റിലീസാ പറഞ്ഞതാണ്.
ഓണത്തിന് റിലീസ്. ഓക്കെ. പിന്നെ എന്താണ്, ഇന്നാത്ത കേസുകൾ നല്ല ഫിലിം കരിയറിൽ ഭയങ്കര മാറ്റമാണ് സൃഷ്ടിച്ചത്.
അതെ അതെ അതെ.
അതിന് ശേഷം ഒരുപാട് വേഷങ്ങൾ വന്നു. ഓണായിട്ട് എന്താ പരിപാടി? ഒന്നുമില്ല.
ഓണത്തിന് നാട്ടിലല്ലേ, എന്റെ നാട്ടിൽ ഓണാഘോഷമുണ്ട്. അവിടെ തടിയൻകോട് മനീഷ തിയേറ്റേഴ്സ് ഗ്രന്ഥാലയം കൂടി സംയുക്തമായിട്ട് ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. രാവിലെ മുതൽ രാത്രി വരെ പരിപാടിയുണ്ട്. ഓണത്തല്ല്, കബഡി, കമ്പവലി.
ക്ലബ്ബ് മത്സരങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ട്?
ഓ, എല്ലാ മത്സരത്തിലും പങ്കെടുക്കും.
എല്ലാ മത്സരങ്ങളും.
കസേരക്കളിയുണ്ട്, ഓണത്തല്ലുണ്ട്, ബലൂൺ ഫൈറ്റിങ്, പിന്നെ വ്യത്യസ്തമായ നാടൻ കലാപരിപാടികളൊക്കെ ഉണ്ട്.
ഇപ്പോ സിനിമയിൽ സജീവമായതുകൊണ്ട് നാട്ടുകാർക്ക് ഒരു നാട്ടുകാർക്കിടയിൽ
നാട്ടുകാർക്ക് അപ്പോൾ നമ്മൾ നാട്ടുകാരുടെ കൂടെ ഇല്ലേ?
ഒരു നാട്ടുകാരെ കൂടെ സപ്പോർട്ട് കിട്ടാറുണ്ടോ? ഒരു
100%. നാട്ടുകാരുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മളെ.
അവിടുത്തെ എന്ത് പരിപാടിയിൽ മുഖ്യ അതിഥിയായിട്ടാണോ വരാറ്?
നാട്ടിലെ മുഖ്യ അതിഥിയല്ല, നമ്മളെ നാട്ടിലെ ആളായിട്ട്. മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോൾ ചിലപ്പം എന്തെങ്കിലും പരിപാടിക്ക് പങ്കെടുക്കുന്നത്. നാട്ടിൽ നമ്മൾ അതിഥിയുമല്ല, മുഖ്യ അതിഥിയുമല്ല.
മുഖ്യ അതിഥിയല്ല. ഓക്കെ.